Future Auto tech എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. ബാക്കിൽ പ്രകാശ് എന്നൊക്കെ കാണാനുണ്ട്. ശരിക്കും എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും ഫ്യൂച്ചർ എങ്ങനെയുണ്ട്? ഇത് സ്ലീപ്പർ വണ്ടിയാണ്, നന്നായിരിക്കുന്നുണ്ട് അല്ലേ വണ്ടി? Future Auto tech എന്നാണ് ഈ കമ്പനിയുടെ പേര്. ചാർജിങ് ഇത് EV ആണല്ലേ? EV ആണ്, ഇലക്ട്രിക് വെഹിക്കിളാണിത്. ചാർജിങ് വണ്ടിയാണ്. അപ്പോൾ ഫ്യൂച്ചർ ഇനി EV തന്നെയാണെന്നാണ് അപ്പോൾ ഇന്നൊക്കെ മനസ്സിലാവണേ. ഫ്രണ്ട് അതിൻ്റെ ഒരു കവളൊക്കെ നോക്കി ഉണ്ടോ, അതിൻ്റെ കവളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഗ്രില്ലിൻ്റെ പോർഷൻ കണ്ടോ, പേറ്റി. അങ്ങനെ അതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ കവർ ചെയ്ത് നല്ല തിരക്കാണ് നമ്മുടെ എക്സ്പോയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അകലേന്ന് കാട്ടിത്തരാം. ഇവിടെയൊക്കെ കാറുകളുടെ സെക്ഷനാണ്, കാരവൻ, അതിലേക്ക് നമുക്ക് കടക്കാം. അർബാനി കിടക്കുന്നുണ്ട് ഇവിടെ. അതിന് മുന്നേ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ Future Auto tech limited എന്ന് പറഞ്ഞുള്ള ഒരു വണ്ടി 12 മീറ്റർ ചേസിസിലാണ് ഈ വണ്ടി ബോഡി കെട്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ കൂടി ഒന്ന് കാട്ടിത്തരാം. ഇൻറ്റീരിയർ ഒന്ന് കയറാം. ഇതാണ് എൻ്റെ സ്റ്റിയറിംഗ് വീല്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ വീരസാമ്രാട്ടൊക്കെ പോലെ ഇൻബിൽറ്റ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് കേട്ടോ. അത് ക്ലസ്റ്ററിൻ്റെ ഭാഗം ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോലെ തോന്നി. ഇതാണ് അതിൻ്റെ EV ആണല്ലോ, അതുകൊണ്ട് ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ് എന്നുള്ള ആകെ ഒരു 3 ഓപ്ഷനും സ്റ്റിയറിംഗ് വീലും നമുക്കൊന്നും കാണാൻ പറ്റില്ല. ബ്രേക്കും ആക്സിലേറ്ററും. എന്തായാലും കുഴപ്പമില്ല അല്ലേ? ഇത് seater കം സ്ലീപ്പറാണ്, ഫുള്ളി ബിൽറ്റ് സ്ലീപ്പർ അല്ല, seater കം സ്ലീപ്പറാണ് കേട്ടോ. ഇൻറ്റീരിയർ ഒരു പ്ലസൻ്റ് എന്ന് പറഞ്ഞാൽ ആ ഒപ്പിക്കാം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഭയങ്കര പോഷായിട്ടുള്ള ഫീലൊന്നുമില്ല. അപ്പം നമ്മുടെ 900 പോലൊന്നുമില്ല, കുഴപ്പമില്ല. ഒരു സാധാ റൂട്ടിലൊക്കെ 12 മീറ്റർ ചേസ് ഇപ്പോൾ കോഴിക്കോട്, ബാംഗ്ലൂരൊക്കെ, മൈസൂർ വഴിക്കൊക്കെ ഉണ്ടെങ്കിലേ ഈ വണ്ടിയൊക്കെ മതിയാവും ധാരാളം. പിന്നെ EV ആണ് നമുക്കൊരു വേറെ പ്രശ്നം. EV ഒക്കെ എത്രത്തോളം വിജയിക്കും? ഫ്യൂച്ചർ എന്നുള്ള EV തന്നെയായിരിക്കും. എമർജൻസി എക്സിറ്റ് ഉണ്ട്, ഫയർ എക്സ്റ്റിങ്ക്വിഷർ, പിന്നെ ഒരു ഹാമർ, പിന്നെ ഇവിടെയൊക്കെ സീറ്റാണ് കേട്ടോ മൊത്തം. ഇതിലൊക്കെ സീറ്റാണ്. സൈഡിൽ ഇതുപോലെ കിടക്കാം, മുകളിൽ കിടക്കാം, രണ്ട് സൈഡിൽ കിടക്കാം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത് ഇപ്പോൾ വീരസാമ്രാട്ട് കുഴപ്പമില്ല കേട്ടോ. വീരയുടെ ബോഡി അടിപൊളിയായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. പോർഷ് വണ്ടിയിൽ ഇപ്പോൾ 900 അതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകൾ. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ, കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഇറങ്ങാം. ഞാൻ പിന്നെ പറഞ്ഞ വേറൊരു കാര്യം, നമ്മുടെ അർബാനിയെ കുറിച്ചിട്ടാണ് നേരത്തെ പറഞ്ഞത്. അർബാനിയ അതാ കിടക്കണം, അതാണ് അർബാനിയ. നമ്മൾ അർബാനിയുടെ വീഡിയോ ആദ്യം ചെയ്ത സമയത്ത് ആകെ കേരളത്തിൽ 2 അർബാനിയ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അർബാനിയ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അർബാനിയുടെ പുതിയൊരു മോഡൽ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണിത്. ഇത് കാരവൻ ടൈപ്പ് ആക്കിയേക്കാട്ടോ ഈ വണ്ടി. അതാണ് കൂടുതൽ നമുക്ക് നോക്കിയിട്ട് പറയാം, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് അകലേന്ന് കാട്ടിത്തരാം. ഇതാണ് അർബാനിയ. അപ്പോൾ നമ്മൾ അർബാനിയ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നതായിട്ടൊന്ന് കാണുന്നുണ്ട്. അർബാനിയ അതിൻ്റെ ബമ്പർ കാര്യങ്ങളൊക്കെ കണ്ടോ, ഇങ്ങനെയാണ്. നന്നായിരിക്കുന്നുണ്ട് വണ്ടി ഓവറോൾ ലുക്ക്. ഇനി ഫ്യൂച്ചർ is Urbania. ട്രാവലറൊക്കെ കുറയും. നമുക്ക് ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ പോവാം, ബാക്കൊന്ന് കാട്ടിത്തരാം എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് കാണാം. അലോയ് വീല് കാര്യങ്ങളൊക്കെ കാണാം, നല്ല ഭംഗിയുണ്ട്. മേഴ്സിസ് ബെൻസിൻ്റെ ചിഹ്നമൊക്കെയാണ് വെച്ചേക്കണത്. ബാക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടാണ്, അതായത് ഇപ്പോൾ കാരവൻ പോലെ. ഇപ്പോൾ ഈ ഒരു കാരവൻ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കാരവൻ പോലെയാണ് ഈ വണ്ടിയും പണിതിട്ടുള്ളത്. നന്നായിരിക്കുന്നുണ്ട് ഓവറോൾ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറാം അല്ലേ. പിന്നെ ഈ നോക്കിയേ, ഒരു സ്റ്റെപ്പ് പോലൊരു സംഭവം സൈഡിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. നന്നായിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറിയാണെങ്കിൽ ഇവിടെ ഒരു ഫ്രിഡ്ജ്, ഓവൺ ആ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കാരവനായിട്ട് സെറ്റപ്പ് ചെയ്ത വണ്ടി, അതാണ് അർബാനിയ കേട്ടോ. നല്ലൊരു സംഭവമാണ്. ഇനി നമുക്ക് വേളാങ്കണ്ണി യാത്രയിലേക്കൊക്കെ ഈ വണ്ടി ചൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെയൊക്കെ ഒരു വണ്ടി ഉണ്ടായ ഒരു ഫാമിലിക്ക് കാരവൻ ടൂറിസം ഒക്കെയാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇത്രയും സ്പേസ് കിട്ടുന്നുണ്ട് നമുക്ക്. അടിപൊളി കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇവിടെ ഒരു ബെഡ്, ഇവിടെ നമുക്കിങ്ങനെ കിടക്കാം, ഇവിടെ ഇരിക്കാം. പിന്നെ ഇവിടെ ഒരു സ്പേസിങ് കൊടുത്തിട്ടുണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു TV കാണാം നമുക്ക്. ഇവിടെ ഇതുപോലെ സ്പേസിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ടോപ്പ് ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓവറോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ TV ഉണ്ട്, ഇത് അവിടെയും TV ഉണ്ട്. ഇവിടെയും കിടക്കാം നമുക്ക്, ഇവിടെ കിടക്കാം, ഇവിടെ ഇരിക്കാം, അങ്ങനെ. പിന്നെ ഇത് വാഷ്റൂമാണ്. വാഷ്റൂം കണ്ടാ, ഇതാണ് വാഷ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു അർബാനിയെ സംബന്ധിച്ച് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വാഷ്റൂം. കെമിക്കൽ ടോയ്ലറ്റാണിത്.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ജസ്റ്റ് ഒന്ന് ഉള്ളിൽ ഇറങ്ങാം നമുക്ക്.